അപ്പോൾ നമ്മൾ ഇത്ര ദിവസമായി ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ടൊക്കെ, പിന്നെ എൻ്റെ വോയിസ് കേട്ടിട്ട് ഇന്നലെ ഒരു ഇന്നലെ ഒരു ഷോർട്ട് എടുത്തിട്ടുണ്ടാവും, അത് കാണാത്തവർ പോയിക്കാണ്. ഞാൻ കുറേ ദിവസത്തിന് ശേഷമാണ് ഒരു ലോങ് വീഡിയോക്ക് വോയിസ് ഓവർ കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാൻ രാത്രി തൊട്ട് എൻ്റെ പിറ്റേ ദിവസം രാ അല്ല തലേ ദിവസത്തെ രാത്രി പരിപാടികൾ തൊട്ട് പിറ്റേന്ന് വൈകുന്നേരം വരെയുള്ള ഒരു വ്ളോഗാണ്. കാരണം ഞാൻ രാത്രി വരെ ചെയ്യാത്തതെന്ന് വെച്ചാൽ കാരണം അത് എന്താ പറയുക, ഇത് കുറച്ചും കൂടി ലോങ് ആയിപ്പോൾ. ഇപ്പോൾ ലോങ് വീഡിയോയിൽ എത്ര സെക്കൻഡ് വരെ പോകാമെന്ന് പറയാൻ പറ്റത്തില്ല, എനിക്കറിയൂല. എൻ്റെ കാര്യങ്ങളൊക്കെ ഉമ്മയാണ് നോക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ രാത്രി പഠിക്കാൻ കുത്തിന് ഇപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്താണ്. പിന്നെ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങ് വീഡിയോ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങ് വീഡിയോ എടുത്തേക്കാന്ന്. അങ്ങനെ ഞാൻ പഠിക്കുമ്പോഴാണ് എൻ്റെ വാപ്പ വന്നത്. വാപ്പ വന്നൊക്കെ എല്ലാവരും അറിഞ്ഞ് കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. അങ്ങനെ വാപ്പ കൊണ്ടുവന്ന ഒരു ജെംസ് ഉണ്ട്. ജെംസ് ഇഷ്ടമുള്ള കമൻറ്റ് ചെയ്യണേ, ക്രാഫ്റ്റ് എന്നാണ് പറയുന്നത് ഗൈസ്. അങ്ങനെ ഞാൻ ജെംസും കഴിച്ച് പഠിക്കുകയൊക്കെ ചെയ്തതാണ്. പിന്നെ പിറ്റേന്ന് രാവിലെയാണ് പിന്നെ വീഡിയോ എടുക്കുന്നത്. ഇന്നലെ രാത്രി ചായയൊക്കെ കുടിച്ച് വേഗം കിടന്നുറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ വിചാരിച്ച് അല്ല രാവിലെ എണീച്ചപ്പോൾ ഉണക്ക് പിന്നെയാണ് എനിക്ക് തരുന്നത്, അയ്യാ അള്ളാ എൻ്റെ എനിക്ക് ഹിഫ്ള് പഠിച്ചിട്ടില്ലാലോ, നല്ല അടി കിട്ടും. അപ്പം ഞാൻ അങ്ങനെ പഠിക്കാൻ കുത്തുന്നതാണ്. ആകെ അഞ്ച് മിനിറ്റേ ഉള്ളൂ. ഇന്ന് എന്തായാലും വൈകിക്കേ വൈകിക്കായി വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ കുറച്ച് പഠിക്കാൻ കുത്തുന്നതാണ്. കുറച്ച് വൈകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നെൻ്റെ അനിയത്തിക്ക് സ്കൂളില്ല, അവൾക്ക് ഇന്ന് ലീവാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെച്ചാണ്. അവളെല്ലാ ദിവസം എല്ലായ്പ്പോഴും എന്താ പറയുക കുറച്ച് വൈകുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ ആവുന്നൊക്കെ വെച്ചിട്ടാണ് എണീക്കുകയൊക്കെ ചെയ്തത്. പക്ഷേ വൈകിട്ടാണ് വണ്ടി അല്ല വൈകിട്ടാണ് വണ്ടിയിലൊക്കെ പോയത്. അപ്പം ഞാനങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പഠിക്കാൻ അത്രയൊന്നുമില്ല. ഹിഫ്ളിൽ ഒരു സൂറത്തായിരുന്നു പഠിക്കാനുള്ള, അത് ഞാൻ മുമ്പേ പഠിച്ചിട്ടുണ്ട്, പക്ഷെ എനിക്ക് കാണാനായിട്ട് കിട്ടുന്നില്ല. പിന്നെന്താണ് വേഗം ഒരു സ്പീഡിൽ വണ്ടിങ്ങ് വന്നോട്ട് പിന്നെ അങ്ങോട്ടിങ്ങോട്ടോടലും അല്ല അങ്ങോട്ടോടലും ഇങ്ങോട്ടോടലും അങ്ങനെ ടിഫിൻ എടുത്ത് ബാഗിലൊക്കെ ഒരു വാട്ടർ ബോട്ടിൽ എടുത്ത് ഇതൊക്കെ തിരക്ക് പിടിച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ അങ്ങനെ ഞാൻ വേഗം ഇത് കെട്ടും പട്ടിയൊക്കെ എടുത്ത് സ്കൂളിലേക്ക് പോയി. അപ്പോൾ ഞാൻ പിന്നെ എടുക്കുന്നത് വീഡിയോ ഞാൻ വന്നിട്ടാണ്. അങ്ങനെ ജിക്കറൊക്കെ ചൊല്ലി ഞാൻ സ്കൂളിൽ പോവാണ്. അപ്പോൾ ടാറ്റ. അപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പേസ്റ്റൽ ഷെയ്ഡ്സുള്ള ബാഗ് വാങ്ങുന്നുണ്ടെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയുന്നത് കേട്ടോ, നിങ്ങൾ നിങ്ങളെ ഇഷ്ടപ്പെടും ഇതോ. അങ്ങനെ ഞാൻ വാങ്ങിക്കുമ്പോൾ എനിക്ക് നല്ല രസമുണ്ടാവും, എസ്തറ്റിക്കാണ്. പക്ഷേ എന്താ പറയുക, ഇത് നമുക്ക് നല്ലോണം സൂക്ഷിച്ച് കൊണ്ടുപോകണം. ഞാൻ സൂക്ഷിച്ചാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത് എൻ്റെ ഉമ്മ കൂട്ടാൻ വരുന്നതാണ്. പിന്നെ അങ്ങനെ വാപ്പയുള്ള വാപ്പയും ഉമ്മയും ഇങ്ങോട്ടൊക്കെ കൂട്ടാൻ വരുന്നതാണ്. കൂട്ടാൻ വന്ന് എന്നെയും കൂട്ടിയിട്ടാണ് കേട്ടോ ഇപ്പോൾ വരുന്നത്. പിന്നെ വീട്ടിലെത്തിയപ്പോൾ നല്ല റംബൂട്ടാനും പപ്പായൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ റംബൂട്ടാനും ഞാൻ റംബൂട്ടാൻ ഇഷ്ടമുള്ള കമൻറ്റാണ്, ആരും ഇഷ്ടമില്ലാണ്ട് നിൽക്കൂല, കാരണം അതൊരു എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പം ഞാനിങ്ങനെ ഇത് റംബൂട്ടാൻ കഴിക്കുകയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിനെന്താണാവോ ഒരു പുളിപ്പില്ല, അല്ല പുളിപ്പില്ല എന്നല്ല, പുളിപ്പായിരുന്നു, നല്ല പുളിപ്പുണ്ടായിരുന്നു. പിന്നെ പപ്പായ എന്നുള്ള പപ്പായ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഇത് സാധാരണ എനിക്ക് കണ്ണു വെച്ചാൽ കണ്ടുകൂടാ, പക്ഷെ ഇത് എന്താ പറയുക നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ പപ്പായം കഴിച്ചു. നല്ല മധുരം ഉണ്ടായിരുന്നു പപ്പായക്ക്. പപ്പായ എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിൽ ഇഷ്ടമായത്. പപ്പായ ഞാൻ കുറേ കഴിച്ചു. പിന്നെ നമ്മൾ ഈ ഒരു റംബൂട്ടൻ കഴിച്ചു. അത് ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഫോണൊക്കെ കണ്ടിട്ടാണ് കേട്ടോ ഞാൻ ചോറ് ഇത് ഇപ്പം കുരു ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് ഞാൻ ഒന്ന് കത്തി കൊണ്ടൊന്ന് മുറിച്ച് പോയിട്ടുണ്ട്. മുറിച്ചെടുത്തിട്ട് കുരു ഇങ്ങോട്ട് മാറ്റിയിട്ട് കുറച്ച് ചെറിയ പീസെടുത്ത് തന്നാണ്. ഇതാണ് കേട്ടോ ഇത് ഇന്ന് വാപ്പ, അല്ല ഇന്ന് വാപ്പ അല്ല വാപ്പ കൊണ്ടുവന്നതാണ്. നല്ല എസ്തറ്റിക് ആയിട്ടുള്ള കത്തിയാണ്. ഉമ്മ ഉമ്മാക്ക് എന്ത് എസ്തറ്റിക് എന്ത് കോസ്തറ്റിക്കൊക്കെ ക്യൂട്ട് എന്നൊക്കെ ഉള്ളതാണ്. പിന്നെ എൻ്റെ അനിയത്തി അവിടെ നിൽക്കെന്തോ പല്ല് വേദനയെന്ന് പറഞ്ഞിട്ട് ഐസ് വെക്കുകയാണ്. ഇവിടെ തിന്നുന്നല്ലാന്ന് പറയാം കേട്ടോ ഉമ്മാനോട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടക്ക് അവിടെ നിന്ന് റംബൂട്ടാൻ തിന്നുന്നുണ്ട്. ഇന്ന് ഞാനിപ്പോൾ കണ്ടിന്യൂസായി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ എന്താ പറയുക, ക്രാഫ്റ്റൊന്നും ചെയ്യാറേ ഇല്ല. കാരണം ഗൈസ് എക്സാമൊക്കെ അടുക്കാറായി. നിങ്ങളും അങ്ങനെ ആയിരിക്കും, നാളെ ടെൻഷനൊക്കെ അടിച്ച് കുത്തിരിക്കുകയായിരിക്കും. ഓൺ എക്സാം ഞങ്ങൾക്ക് തുടങ്ങുന്നത് ഓഗസ്റ്റ് ഇരുപത്തേഴോ ഇരുപത്തൊന്നാണ്, എനിക്കറിയത്തില്ല. അപ്പോൾ അങ്ങനെ വേഗം എക്സാമൊക്കെ തുടങ്ങി. പിന്നെ എനിക്കൊരു പിടുത്തം കിട്ടില്ല, എല്ലപ്പോൾ പഠിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമായിരിക്കും. അപ്പോൾ ഓളെ ഐസ് കാണിച്ചു തരാം കേട്ടോ. ഓളെ കൈ തണുക്കുന്നുണ്ട്, അതാണിപ്പോൾ എന്നോട് പറഞ്ഞത്.
അവൾക്കിങ്ങനെ ഐസ് ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെ പറ്റി വാങ്ങി തിന്നാൻ നല്ല ഇഷ്ടമാണ്. അവൾക്ക് പല്ലൊന്നും വീണിയൊന്നുമില്ല കേട്ടോ. അവൾ ഐസ് കിട്ടാൻ വേണ്ടിയിട്ട് കളിക്കുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ കുറച്ച് ഫോണൊക്കെ കണ്ട് ഞാൻ ചോറ് തിന്നായിരുന്നു. എനിക്ക് വേണ്ടാണ് കേട്ടോ, ഞാൻ ചോറ് തിന്ന് ഇപ്പോൾ ഇതാണ് കേട്ടോ, കൊഞ്ചനാണിത്. കൊഞ്ചന് ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഗൈസ് ഇപ്പോൾ വായിന്ന് വെള്ളം ഒലിക്കുന്നു. വോയിസ് ഓവർ കൊടുക്കുന്നതായതുകൊണ്ട് നല്ല കട്ടിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉള്ളത് പപ്പടം, പിന്നെ ചോറാണ്. കറി മീൻ കറിയായിരുന്നു. അപ്പം അതൊക്കെ കൂട്ടി നല്ല ചോറ് തിന്നു. ഇതിനോടക്ക് വോയിസ് പറഞ്ഞ് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും. എൻ്റെ അനിയത്തി അവിടെ നിന്ന് എന്തെല്ലോ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവളെ അനങ്ങാണ്ട് കുത്തുന്നതെന്ന് പറഞ്ഞാൽ അവളെ കുത്തിരിക്കില്ല. അതുകൊണ്ടാണ് അവളെ ഇതൊക്കെ ഇതിൽ കേൾക്കുന്നത്. പിന്നെ അങ്ങനെ ഞങ്ങൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഇതല്ല ഗൈസ്, ഇതാ ആ സൈഡിൽ കുത്തിരിക്കുന്നുണ്ട് ചാക്കമ്മലി രണ്ട് പൂച്ച. അത് ഞാൻ ഇതിൻ്റെ വേറെ ഏതോ വീഡിയോ എടുക്കുമ്പോൾ അതിൻ്റെ മുന്നിൽ വന്നിട്ട് നിന്നാണ് കേട്ടോ. ഇതാ സൂം ചെയ്ത് കാണിച്ചില്ല കണ്ട, ഒരു കറുത്ത പൂച്ചയും ഒരു വെളുത്ത പൂച്ചയും, വെളുത്തല്ല സ്കിൻ കളറായിട്ടുള്ള ഒരു പൂച്ച. പിന്നെ ഇനി എൻ്റെ അടുത്ത അനിയത്തി മറ്റേ എന്താണ് പൂച്ച കളിക്കുകയാണ്. ബാക്കി ഇങ്ങനെ ആരും നമ്മളെ പുഴയിൽ ഇരിക്കുന്നത് ഇഷ്ടമല്ല, മൃഗങ്ങൾ മാത്രമാണ്. അങ്ങനെ ഞാൻ ഓള് പൂച്ച തളിച്ചു. പിന്നെ നമ്മളെ റബ്ബർ വെട്ട ജെ സി ബി വന്ന് നിരപ്പാക്കുകയൊക്കെ ചെയ്തതും പിന്നെ അതൊക്കെ കണ്ടിട്ടുണ്ടാവില്ലേ നിങ്ങൾ. അവിടെ കുറച്ച് ചെടികളൊക്കെ കുഴിച്ചിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്. ആകെ കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ തൈകളായി ആരോ വന്നിട്ട് കുഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് കേട്ടോ ഈ നേർക്ക് കാണിക്കുന്നത്.
ഈ ചെറിയോള് ഇൻസൈഡ് കാണാൻ ഭയങ്കര രസമല്ലേ? ഇഷ്ടമായിരിക്കും എനിക്ക്. നല്ല നല്ലൊരു രസമായിട്ട് തോന്നി.